വല്യച്ഛന് നിസ്സാരമായ ഓരോ സാധനങ്ങളുടെയും വിലയും അത് കിട്ടുന്ന വിധവും എല്ലാം വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. ഒരിക്കൽ സ്പിരിച്വൽ കോൺഫറൻസിന് എന്നെ വിളിച്ചു. ആ സമയത്ത് ഇടയ്ക്ക് വല്യച്ഛൻ ചോദിച്ചു, ബ്രദറെ, അരിക്ക് എന്നാ ഒരു കിലോയ്ക്ക് എന്നാ വില എന്ന് ചോദിച്ചു. ഞാൻ ആകാശത്തേക്ക് നോക്കി. അത് കഴിഞ്ഞിട്ട് വല്യച്ഛൻ പറഞ്ഞു, ഓരോ സാധനത്തിൻ്റെയും വിലയും അത് കിട്ടുന്ന സ്ഥലവും അതുപോലെ തന്നെ വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം, അല്ലെങ്കിൽ പലരും നമ്മളെ പറ്റിക്കും. അതുകൊണ്ട് ഓരോ സാധനത്തിന് അരിക്ക് എന്നാ വില, മല്ലിക്ക് എന്നാ വില, മുളക് പൊടിക്ക് എന്നാ വില, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായൊരു ധാരണയുണ്ടാവണം. ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു സാധനം വാങ്ങുന്ന റീറ്റെയിൽ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ച് ബൾക്കായിട്ട് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഹോൾസെയിൽ കടയിൽ വാങ്ങുന്നതാണ് നല്ലത്. പലരും ഇതേ മാർജിൻ ഫ്രീ എന്നൊക്കെ പറയും. അവർ ഹോൾസെയിൽ കടയിൽ നിന്ന് തന്നെ സാധനം വാങ്ങിക്കൊണ്ടുവന്ന് ചില മാർജിൻ ഫ്രീയും കൊടുത്ത് ചെയ്യുക ചെയ്യണേ. പല സ്ഥലങ്ങളിൽ ഇതേമാതിരി ഒരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്നതാണ് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറയും. ഇതൊക്കെ ഒരു വക ബിസിനസ് തന്ത്രങ്ങളാണ്. വല്യച്ഛന് ഈ വിധത്തെക്കുറിച്ചെല്ലാം വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു, വലിയ അറി വ്യക്തമായ അറിവുണ്ടായിരുന്നു. വല്യച്ഛൻ്റെ ഈ തലത്തെ ഞാൻ ഓർമ്മിക്കുകയാണ്. വല്യച്ഛൻ്റെ ജീവിതത്തിലെ ഓരോ സാധനങ്ങളും കൃത്യമായിട്ട് ഉപയോഗിക്കാനും അത് വ്യക്തമായിട്ട് അതിൻ്റെ വിലയും സാധനങ്ങൾ വിൽക്കാനും നശിപ്പിച്ച് കളയാതിരിക്കാനും ഒക്കെ വല്യച്ഛൻ റെഫക്ടറിയിലാണെങ്കിലും ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ച് കളയാതിരിക്കാനും ഒക്കെ പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നു. കർത്താവേ, വല്യച്ഛൻ്റെ ഈ താല്പര്യത്തെ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അനുകരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഈ തരത്തിൽ വ്യക്തമായൊരു വിലയും കാര്യങ്ങളും അറിഞ്ഞ് വരവ് ചെലവ് കണക്കെഴുതി മുന്നോട്ട് പോകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.